ആശുപത്രിയിലേ ജോലിയുള്ളത് ഈ മകനാണോ?
ആ മെഡിക്കൽ കോളേജിലോ എവിടെ അവിടെ പോകണുണ്ടോ
ആ.
ഉം.
ഉണ്ടോ അതെന്നാ തുടങ്ങിയ
ഉം.
കുട്ടിയും മൂത്ത പ്രിയ മകനുമായിട്ടുള്ള സംഭാഷണം പിടിക്കണ്ടേ?
ഏ
ഏലിക്കുട്ടിയും പ്രിയ മകനുമായിട്ടുള്ള സംഭാഷണങ്ങൾ പിടിക്കണ്ടേ?
എനിക്ക് തിരിഞ്ഞില്ല ഇതോ അത് എൻ്റെ ചേച്ചിയുടെ മകൻ
ഇതാരത്? ആ ചേച്ചിയുടെ മകനാണത്?
ഉം.
ഏ
ചേച്ചിയുടെ മകനാ
അത് കൊള്ളാം.
ചേച്ചിയുടെ
ചേച്ചിയുടെ മകനാന്ന് കേട്ടോ ഇപ്പം മാറിപ്പോയി.
എല്ലാരും ചേച്ചിയുടെ മകനാ. അപ്പൊ ഇതാരാ?
ആ, അതെനിക്കറിയത്തില്ല
ഇതിനെ അറിയത്തുമില്ല.
അവരറിയില്ല അത് ശരി ആണോ
അവരിവിടെയുള്ളവർ
എവിടെ?
ആ ഇന്നെല്ലാം തിരിഞ്ഞു പോയി.
ഉം.
ഏ
ഇത് എപ്പോഴും എപ്പോഴും കണ്ടോണ്ടിരിക്കുക
ആണോ പേരെന്നാ
ആ ഏട്ടാ എപ്പോഴും കണ്ടോണ്ടിരിക്കുന്ന അതാ ചോദിച്ചേ.
ഏ
പേരെന്നാ
ആ ഇവിടെ ജോലി ജോലിയും ചെയ്യുക
ആ
ഇവിടെ ജോലി പണിക്കാരനായിരിക്കും ഇവിടുത്തെ അല്ലേ?
ഏ
ഇവിടുത്തെ പണിക്കാരനായിരിക്കും.
പണിക്കാരനാ ആയിരിക്കും
ആ ആ ഇവിടുത്തെ
ഉം.
പേ-
പണിക്കാരനായിരിക്കും.
ആ
പേരെന്നാ
ഇനി ആഴ്ചയിൽ ഒന്നും രണ്ടും പ്രാവശ്യം വരുമെന്നറിയാം
ആ എന്നിട്ട് വീട്ടിലും പോവും അല്ലേ വല്ലപ്പോഴും ഒക്കെ?
ആണോ
ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ വരുന്ന ആളാ.
ആ
കാര്യം എന്നാന്നൊന്നും എനിക്കറിയില്ല
ആ
ആണോ
ആ.
അപ്പൊ ഇന്ന് ആളെ പിടികിട്ടിയില്ല.
ഏ
നാളെ പിടികിട്ടിയില്ല അല്ലേ?
ആരാ
ഇത് ആരാന്ന് മനസ്സിലായോ?
ആരാ ഇതോ അയ്യോ അതെൻ്റെ മകനല്ലേ ചേച്ചിയുടെ മകനല്ലേ
ആ ചേച്ചിയുടെ മകനല്ലേ?
ജിനമാനോ
ആ ഞാൻ പറഞ്ഞു
ഇത്ര നാളായിട്ട് കണ്ടിട്ടില്ലേ
ഈ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ടോ
ആ
എന്നാലും ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ കണ്ടാലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് വിട്ടുപോകും പിന്നെ ആളിനെ കാണുമ്പോൾ ഓർക്കുള്ളൂ
ആ
ഉം.
അങ്ങനെയാ ഇവിടെ എന്നെ ഇവിടെ എവിടെയായിരുന്നു
അപ്പൊ ചേച്ചി ആരാ? ഞാനോ?
ആ
ഞാനിവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ഉണ്ടോ ഇവിടെ വല്ല പണിയായിരുന്നോ
ഉം. ഇല്ല പണിയാ ടി വി കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ഏ
ടി വി കണ്ടോണ്ടിരിക്കുവായിരുന്നു. അമ്മ അവിടെ ഇരുന്ന് ടി വി കണ്ടോണ്ടിരിക്കുവല്ലായിരുന്നോ?
ഇവിടെ ഞാൻ ഒരു അനക്കവും ഇല്ലാഞ്ഞതുകൊണ്ട് ഞാനൊട്ട് നോക്കിയില്ല
ആ ആ
ആ
പിള്ളേരാരും ഇല്ലാഞ്ഞതുകൊണ്ട് പിള്ളേരുണ്ടെങ്കിലല്ലേ ഓട്ട് ഓടി നടപ്പ് അനക്കമുള്ളൂ
ഉം. ഉം.
ആ
അത് കാരണം ഞാൻ ഏറ്റുപോയില്ല നീ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല
ഉം.
ഉം. അപ്പൊ ഇത് ചേച്ചിയുടെ മകൻ തന്നെയാണോ?
ഏ
ഇത് ചേച്ചിയുടെ മകൻ തന്നെയാണോ? ഒന്നുകൂടെ നോക്ക്.
ആരാ
ഇത്
ചേച്ചിയുടെയോ ചേച്ചിയുടെ മകനൊന്നുമല്ല
ആ പിന്നെ ആരാ?
അത് എൻ്റെ മകനല്ലേ
ആ ഇപ്പൊ എന്റെ മകനായോ?
പേരെന്നാ
എൻ്റെ മകനാ ചേച്ചിയുടെ മകനൊന്നും വേറെയാ
ആ ഇപ്പൊ ഇതിന്റെ പേരെന്നാ?
എൻ്റെ പേര് സാബു
ആ
ആഹാ എന്നിട്ട് ആദ്യം ചേച്ചിയുടെ മകനാന്ന് പറഞ്ഞു. പേര് ഓർത്ത് കിട്ടാഞ്ഞിട്ടാ അല്ലേ?
ഉം. ഉം.
ഏ
പേര് ഓർത്ത് കിട്ടാഞ്ഞിട്ടാ.
പേരിലെന്നാ കാര്യം
ആ
ഉം.
അവനാ ഇവൻ രണ്ടാമത്തതല്ലേ
ആ
ആ അതെ
നീ അല്ല അവൻ്റെ നീ രണ്ടാമതല്ലേ അല്ലേ ഏ
ഏ രണ്ടാമത്തെ എൽസി അല്ലേ ആണുങ്ങളെ രണ്ടാമത്തത്
ആര് നീയല്ലേ അതാ ഞാൻ പറഞ്ഞത്.
ഞാന് ആ ആണുങ്ങളെ രണ്ടാ ആ.
രണ്ടാമത്തവൻ മൂന്നാമത്തെ വിബീന
വിബീനയല്ല.
ലീനയല്ലല്ലോ എൽസി രണ്ടാമത്തത്.
എൽസി എൽസി രണ്ടാമത്തത് നിന്റെ നേരെ മൂത്തത്
ആ. ആ അതെ.
ഉം.
അത് കണ്ടുപിടിച്ച് എന്റെ മകനാന്ന് ചേച്ചിയുടെ മകനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറയാ ചേച്ചിയുടെ മകനൊന്നും അല്ല അത് എന്റെ മകനാ.
ഏ ഏ
ഇവിടെയാണ് ഇവിടെയാണ് പ- ഇത്
കണ്ണാടിയാ
കണ്ണാടി
കണ്ണാടി ആ തലേല് കണ്ണാടി ഇപ്പം തലേലാ.
ആ കണ്ണാടി അല്ലേ കണ്ണാടി തലയിൽ ഇരിക്കട്ടെ ഒരു കണ്ണാടി ഒരു കണ്ണാടി തലയിൽ ഇരിക്കട്ടെ
ഏ എന്നാ
ഒരു കണ്ണാടി തലയിൽ ഇരിക്കട്ടെന്ന്
അല്ലേ
തലയിൽ ഒരു കണ്ണാടി ഇരിക്കട്ടെന്നാ പറഞ്ഞേ ഇവിടെ ഇരുന്ന് പറഞ്ഞാലേ കേൾക്കുള്ളൂ അല്ലേ
എന്നാ
ഏ.
എന്നാ ഇരിക്കണേ
കണ്ണാടി ഒരു കണ്ണാടി ഒരെണ്ണം തലയിൽ ഇരുന്നോട്ടെന്നാ പറഞ്ഞേ
എന്താ ഇരിക്കണെന്ന് പേടിയാ. ആ രോമൻ അടുത്തത്
കണ്ണാടിയോ
ഏ
ആ.
പേടിയാ.
ഒരു എന്റെയോ
കണ്ണാടിയേ തലയിൽ ഇരുന്നോട്ടെന്നാ പറഞ്ഞേ കണ്ണാടി
ഏ തലയിലോ
ആ
എന്ത് എന്താ
അതേ
ഇതാ
ഞാനാ ആ നെയ്യ് വെച്ച കാര്യം
ആ അതാ പറഞ്ഞേ
അത് ഞാൻ കേട്ടോ ഇപ്പം ഈ തലവഴി ഇല്ലാഞ്ഞാൽ ഇപ്പം എന്നാ ഇങ്ങനെ
ആ ചുമ്മാ വെച്ചതാ എപ്പോഴും ആവശ്യമില്ലല്ലോ ഇപ്പം അവിടെ ഒരാൾ വന്ന് വർത്താനം പറയാൻ പോയതാ അവിടെ ഒരാൾ വന്ന് വർത്താനം പറയാൻ പോയതാ
എവിടെ ഇപ്പം എവിടെ പോയതാ ഏ എന്താ പറയാ
വർത്താനം പറയാൻ പോയതാ നീ ഉം.
പണിയൊന്നുമില്ലേ
ഒരു പണിയില്ല ഉം.
ഇല്ലേ
വല്ല പണിയുണ്ടോ വല്ല പണിയുണ്ടോ അല്ല നമുക്ക് പണി വല്ലതും ഉണ്ടോന്ന് ഏ
ഏ ആർക്കാ നിനക്കോ
അമ്മയ്ക്ക് വല്ല പണിയും കൊടുക്കാനുണ്ടോന്ന് അതിന്.
വല്ല പണിയൊക്കെ തേടിയിട് എനിക്കറിയാവോ
ആ ആണോ ആ എന്നാ ചെയ്യാ
എന്ത് പണിയാണ് ഇന്നത് ഇത് ഇത് പണിയണമെന്ന് പറഞ്ഞ് നിങ്ങളോടല്ല പറയാൻ ഒരു മറ്റുള്ളവരോട് പറയാൻ പറ്റും
ആ അതില്ല ഉം. ആ ചോദിച്ചു വിശേഷം ചോദി
ഞാനത് പതിവില്ലാത്ത പോലെ ഈ നേരത്ത് വന്ന്
ആര്
നീ
ഇതെല്ലാ സമയത്തും ഇപ്പൊ ഇവിടെ ഉണ്ട്.
ഇപ്പോഴല്ലേ
എല്ലാ ദിവസവും ഒന്നുമില്ല ഞാൻ ചില ദിവസമുണ്ടോ
എല്ലാ സമയത്തും എല്ലാ ദിവസവും ഇപ്പൊ ഇവിടെയുണ്ട്. ഉം.
ആ
എല്ലാ ദിവസവും ഇവിടെ ഉണ്ട് എല്ലാ ദിവസവും ഉണ്ട് ചില സമയത്തേ കാണാതെ ഉള്ളൂ
ഏ എന്നാ പറ്റി
എല്ലാ ദിവസവും ഉണ്ടെന്നേ
എല്ലാ ദിവസവും
ആ
എല്ലാ ദിവസവും കാണാറില്ലേ
അത് ഏതെങ്കിലും ഒരു സമയത്തല്ല വൈകിട്ടല്ലല്ലോ
അല്ലല്ല പിന്നെ വൈകിട്ടില്ലാ പറ്റുമോ
വൈകിട്ട് കാണാറില്ലേ
വൈകിട്ട് വന്ന് കിടക്കാനൊക്കെ വേണ്ടി
ഓ.
ആ അമ്മക്ക് അമ്മയ്ക്ക് കൂട്ടിന് ആൾ വേണ്ടേ അമ്മയ്ക്ക് കൂട്ടിന് ആൾ വേണ്ടേ നോക്കാൻ ആൾ വേണ്ടേ ആ അതിന് നിൽക്കുന്ന ആളാ ഞാൻ ആ
ഉറങ്ങാനും ഏ ആ ഉം. ഉം. ഇന്നലെ ഇവിടെ ആരും ഇല്ലായിരുന്നു സ- വൈകിട്ട് സന്ധ്യയായപ്പോൾ
ആ
ഇന്നലെയാ
പിള്ളേർ രണ്ടും ഞങ്ങൾ കൊണ്ടുപോയിരുന്നു
ഏത് പിള്ളേര്
മറ്റവർ വന്നപ്പോൾ നേരെ എന്തോരം രാത്രിയായി
ആരെ
ആര്
ചെറുക്കന്മാർ അവർ വരെ അവരില്ലാഞ്ഞു.
ഏത്
ഏത് ചെറുക്കന്മാരാ?
ഞാനും വിവീന അവ അവളും ഭവാനും ഉണ്ടായിരുന്നുള്ളൂ.
അല്ലേ
ഇവാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു.
ഏ?
ഇവാനില്ലായിരുന്നു.
നീ ഉണ്ടായിരുന്നോ?
വിവീനായും ഇല്ലായിരുന്നു. ഞാനുണ്ടായിരുന്നു.
നീ എപ്പോഴാ?
ഞാൻ എപ്പോഴും ഇവിടെയുണ്ട്.
അല്ല, നീ ഒരു പിന്നെ ഒത്തിരി സമയം കഴിഞ്ഞല്ലേ അവിടുന്ന് വന്നത്?
എവിടുന്ന്?
അവിടെ എങ്ങാണ്ട് പോയി.
ഞാനെങ്ങും പോയിട്ടില്ല. എനിക്ക് പനിയായിട്ടിരിക്കുവല്ലേ, എവിടെ പോകാനാ ഈ പനിയും വെച്ച്.
ആ, എന്നാണോ ഒച്ചയടപ്പമുണ്ട്, ജലദോഷം.
ഉം.
അമ്മ മേടിച്ചു തന്നില്ലേ ഇവർ രണ്ടുപേരും ഇട്ടിരുന്ന്?
ഏ?
പിള്ളേരും അമ്മയും കൂടി ഇരുന്നിട്ട് എന്നായിരുന്നു പരിപാടി?
എന്നാ?
അമ്മയും പിള്ളേരും കൂടി ഇരുന്നിട്ട് എന്നായിരുന്നു പരിപാടിയെന്ന്?
ആർക്കാ?
ഇന്നലെ നിങ്ങൾ രണ്ട് രണ്ടുപേരുണ്ടായിരുന്നുള്ളെന്ന് പറഞ്ഞ്.
ആർക്ക് ആർക്കാ?
അമ്മയ്ക്കേ.
പരിപാടി?
ആ.
എന്നാ പരിപാടി?
ഒന്നുമില്ലായിരുന്നോ?
ഞാനെന്നാ പരിപാടി ചെയ്യണം
ആ, പിള്ളേർക്ക് കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്താരാ?
ഏ?
പിള്ളേർക്ക് കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്താരാന്ന് കഞ്ഞി.
പുറത്തിറങ്ങി എന്തെങ്കിലും എടുക്കുമോ അടുക്കളപ്പണി എടുക്കുമോ അല്ലാതെ എന്നാ എടുക്കും?
ആ, അതാ ചോദിച്ചേ, പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ്ടേ?
ഏ?
പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ്ടേ?
കഞ്ഞി വെച്ചോ?
കഞ്ഞിയേ, കഞ്ഞി.
കഞ്ഞിയോ?
ആ.
കഞ്ഞി പിന്നെ എങ്ങനെ വെക്കാവോ? ഏതും വെക്കണേ.
ആ
ആ.
രണ്ട് നേരം കഞ്ഞി വെക്കണ്ടേ?
ആ, ആരാ വെക്കണേ? അമ്മയാണോ വെച്ചേ?
ഏ?
അമ്മയാണോ വെച്ചേ?
ആണോ
ആണോ?
ക- കഞ്ഞി വെച്ചതാരാ
ആരാ വെച്ചത്?
ഉം?
അതിന്
ആരാ കഞ്ഞി വെച്ചെന്നാ ചോദിച്ചേ?
അതും ഇപ്പം കഞ്ഞി വെക്കുന്നതിന് പ്രത്യേകിച്ച് ആൾ വേണം.
പിന്നെ അല്ല, കഞ്ഞി തന്നെ വേകുമോ
നിങ്ങൾക്കായാലും പറ്റും.
ആ.
അടുപ്പയിലോട്ട് വെള്ളം വെച്ച് അരിയും ഒക്കെ ഇട്ട് തിളച്ച് അവിടെ മൂടിയിട്ടേച്ച് ഇറങ്ങിപ്പോകാൻ പറ്റും
ആ അതെ
തീ നോക്കിയാ മതി ഇടയ്ക്ക് അല്ലേ? തീ ഇടയ്ക്ക് നോക്കിയാ മതി.
ആ, അവിടെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ പോരെ.
ഉം.
മതിയോ? ആ
അതാ കഞ്ഞി വെക്കാൻ പഠിച്ചില്ലേ ഇപ്പം
ഇത്രയായപ്പോൾ അറിയത്തില്ല.
ആ അമ്മ പിന്നെ ഇതാ അമ്മ വല്ലതും പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഇത്ര നാളായിട്ട് അറിയത്തില്ല, ഇന്ന് പഠിച്ച് ഇനി നാളെ മുതൽ കഞ്ഞി വെപ്പിക്കാം കേട്ടോ അവൻ
ഏ?
അമ്മ മുഴുവൻ തന്നെ ഇരിക്കുമല്ലോ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടോ?
കഞ്ഞി കഞ്ഞി വെപ്പിച്ചിട്ടുണ്ടോ?
ഉം.
വല്ലതും എടുത്തിട്ടുണ്ടോന്നോ?
ആ
അമ്മ പറഞ്ഞു തന്നിട്ടില്ലല്ലോ.
ആര്?
അമ്മ.
എന്നാ ഏ?
കഞ്ഞി വെക്കാൻ.
കഞ്ഞി വെക്കാൻ
അമ്മ പഠിപ്പിച്ചിട്ടില്ലെന്ന്.
അത് പറയണമെന്നുണ്ടോ? ഞാൻ ഞാനിവിടെ ഇല്ലാത്തപ്പോൾ കഞ്ഞി അരി കഞ്ഞി വെക്കണം, കഞ്ഞി തീയണം.
നാളെ മുതൽ കഞ്ഞി വെച്ചേക്കണം പറ. ഇപ്പം പഠിപ്പിച്ചില്ലേ?
ഏ എന്നാലും ഇവിടെ വേറെ പെണ്ണുങ്ങൾ കാണിയല്ലോ.
ഉം.
അങ്ങനെയല്ലേ മറ്റുള്ളവരൊക്കെ ചെയ്യണം
ആ.
ആ അത് കാ- പഠിക്കണ്ടേ ചുമ്മാ ചെന്ന് അരികലത്തിനകത്തിട്ട്
അല്ലാതെ ഒരാളെ നോക്കി ഇരുന്നേച്ച് വേറെ ഒരാൾ നോക്കാൻ ചെയ്യാൻ പറ്റുമോ
അതില്ല
നീ എപ്പോഴും തന്നെ നിനക്ക് നീ എപ്പോഴും ഇവിടെ ഉള്ളതല്ലേ
ആ ഇവിടെ ഇല്ലാത്ത ആരാ?
ഏ?
ഇവിടെ പിന്നെ ഇല്ലാത്ത ആരാ ഇവിടെ ഇല്ലാത്തത്.
ആരാ? ആരാ?
ഇവിടെ ഇല്ലാത്തത് ആരാന്ന്?
ഇല്ലാത്തത് മറ്റുള്ള ചെറുക്കന്മാർ.
മറ്റുള്ള ചെറുക്കന്മാരെന്ന് പറഞ്ഞ ആരൊക്കെയാ?
മറ്റവർ ആരും.
ഇല്ലല്ലോ അവർ അവർ വല്ലപ്പോഴും ഒന്ന് വന്ന് വന്നേച്ച് പോവുമല്ലോ.
ആരൊക്കെയാ?
സാവു.
ഉം.
സാവു പിന്നെ ഇടയ്ക്ക് വരും.
ഉം. പിന്നെ?
ജോലിയുള്ളപ്പോഴൊക്കെ.
ഉം, പിന്നെ ആരാ?
ഏ?
പിന്നെ ആരാ?
പിന്നെ ആരാ? പിന്നെ ചെറുക്കന്മാർ വേറെ ഇല്ല. പിന്നെ നീയേ ഉള്ളൂ.
വേറെ ഇല്ല ആ അപ്പൊ നീ
ഏ?
ഇവിടെ ഇവിടെ വരെ.
ഉള്ളൂ.
പിന്നെ സാവു അല്ല അവൻ ഇവരുണ്ട്.
ഉം.
ആര്?
അല്ല അവൻ്റെ പേരെന്താ?
ടോമിയോ?
ഏ?
ടോമിയോ?
ടോമിയല്ല.
ആ.
ഇവിടുത്തെ ഇവിടുത്തെ ആ രണ്ടാമത്തെ മൂത്ത അവൻ.
ജോമോനാ?
രണ്ടാമത്തവൻ സാവുവല്ലേ?
ഏ?
രണ്ടാമത്തവൻ സാവുവല്ലേ?
സാവുവോ?
ആ.
അല്ല അവന് സാവുവാണ്.
രണ്ടാമത്തെ ആള് സാവുവല്ലേ?
ഞങ്ങളുടെ കൊച്ചിൻ്റെ അല്ലേ സാവു.
ഉം. പിന്നെ ഏത് കൊച്ചിൻ്റെ കാര്യമാണ് പറഞ്ഞേ?
ഏ?
പിന്നെ ഏത് കൊച്ചിൻ്റെ കാര്യമാണ് പറഞ്ഞേ?
സാവു അത് പേര് അവനെ വിളിക്കുന്നത് അവനെ.
ഉം. വിവാനാണോ?
വീട്ടിലെ.
ആ. പിന്നെ വിവാനാണോ?
അത് നിനക്കറിയത്തില്ലേ ഇത്ര നാളായിട്ട്?
പിന്നെ എനിക്കറിയത്തില്ല, അമ്മ പറഞ്ഞാലേ അറിയത്തുള്ളൂ. വിവാനാണോ? വിവാൻ്റെ കാര്യമാണോ പറഞ്ഞേ?
അപ്പം നിങ്ങളുടെ വീട്ടിലാരും ഇല്ലേ?
ആ
ആ.
എൻ്റെ വീട്ടിൽ എൻ്റെ എൻ്റെ വീട്ടിലാരും ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ ആരും ഇല്ലേ
ആ?
ആരും ഇല്ലെന്നേ.
ആണുങ്ങളും പിള്ളേ പെമ്പിള്ളേരും ആരും ഇല്ലേ?
ആ. ആരുമില്ല, എല്ലാവരും ഇട്ടിട്ട് പോയി.
അമ്മ അമ്മയ്ക്ക് കൂട്ടാരും ഇല്ലല്ലേ?
അമ്മയ്ക്ക് കൂട്ടാരുമില്ല, അതല്ലേ?
നീയുണ്ടോ?
ആ, ഞാനേ ഉള്ളൂ.
ആ, നീ ഉണ്ടല്ലോ. നീ നീ ഉണ്ടെങ്കിലല്ലേ വല്ലതും കാലാക്കാൻ പറ്റുള്ളൂ.
ആ, കാലാക്കാൻ എന്നെക്കൊണ്ട് പറ്റിയല്ല.
വല്ലവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല.
ആ, കാലാക്കാൻ എന്നെക്കൊണ്ട് പറ്റിയല്ല.
ആ.
വല്ലവരും ഉണ്ടാക്കി പെറുക്കി വെച്ച് കൊടുത്ത് കൊടുക്കാൻ തിന്നോളൂ.
ആ, അതത്രേ ഉള്ളൂ. കാലാക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റിയല്ല.
നോക്കിയിരിക്കും, വെന്തോ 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 എന്ന്.
ആ.
ഉം.
അതുപോലെ പക്ഷേ അമ്മ വേറെ ഇരിക്കുമ്പം മക്കൾക്കൊന്നും തിന്നാനും കിട്ടിയില്ല.
ഉം.
ആ.
അമ്മ അങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ചത് ഉണ്ടാക്കിയല്ല
ഉം.
വല്ലപ്പോഴും ഇച്ചിരി.
ആ.
ഉം.
ആണുങ്ങ ആങ്ങളമാരും ചേട്ടന്മാരും ഒക്കെ അടുക്കളപ്പണി എടുക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല.
ആ. ഉം.
അടുക്കളപ്പണി എല്ലാവരും പഠിപ്പിച്ചിട്ടുണ്ടാ?
ഏ?
എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ടോ?
എന്നാ?
അടുക്കളപ്പണി എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ടോന്ന്?
എനിക്ക് തിരിഞ്ഞില്ല.
അടുക്കളപ്പണിയേ അമ്മ മക്കളെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോന്ന്.
ഉം. പഠിപ്പിച്ചിടുന്നോ?
ആ.
ആ.
മക്കളെയോ?
ആ.
അതിപ്പോൾ അടുക്കള കയറി പണിയുമ്പം ആരാ പഠിപ്പിക്കണം? അതിന് പ്രത്യേകം പഠിപ്പിക്കണം.
ആ.
അറിയാവുന്നതല്ലേ നമ്മളൊക്കെ ചെയ്യുന്ന കൂട്ടല്ലേ ചെയ്യണത്.
ആ അതങ്ങനെയൊന്നും
ആ.
അത് കണ്ട് പഠിക്കണം.
ചെയ്യാ അങ്ങനെയൊന്നും ചെയ്യാൻ വരികേലെന്നേ അവരെ പഠിപ്പിച്ചാലേ പഠിക്കുള്ളൂ.
അതറിയാൻ മേലാത്തത് ചോദിക്കണം ആളുകൾ അതുകൾ അല്ലെങ്കിൽ അറിയാൻ മേലാത്തത് പറഞ്ഞു കൊടുക്കണം.
ആ, പറഞ്ഞു കൊടുക്കണം അതാ ചോദിച്ചെ.
അല്ലാതെ പറ്റുന്ന കാര്യമാണ്.
അമ്മ പറഞ്ഞു കൊടുത്തായിരുന്നോന്നാ ചോദിച്ചേ.
ഏ
അമ്മ പറഞ്ഞു കൊടുത്തായിരുന്നോന്നാ ചോദിച്ചേ.
ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇന്നും പറഞ്ഞു കൊടുത്തോ
ആണോ
ആ ഇപ്പൊ കഞ്ഞി വെക്കാൻ പറഞ്ഞു കൊടുത്തത് ഞാൻ കേട്ട്.
ആണോ
കഞ്ഞി വെക്കണ എങ്ങനെയാന്ന് പഠിപ്പിച്ച്.
ഇടയ്ക്ക് ഇടയ്ക്ക് പറഞ്ഞു കൊടുക്കുമല്ലോ
നീ നാളെ മുതൽ കഞ്ഞി വെച്ചോണം കേട്ടാ.
ആ
ആ നാളെ മുതൽ കഞ്ഞി വെച്ചോണമെന്ന് പറയേ ഇതാ ജോമോനോട്.
ഏ ആരോടോ ജോമോനോടോ
ആ
ആ
അപ്പൊ ഇത് ജോമോനല്ലേ?
ജോമോനോ
ആ
ആ
ജോമോൻ കഞ്ഞിയൊന്നും വയ്യില്ല ഉം.
കഞ്ഞിയൊന്നും വെയ്യല്ല. ഇത് ജോമോനാണോ?
ജോമോനല്ലല്ലോ
അല്ലേ?
ഉം.
പിന്നെ ആരായിരിക്കും? ഇവിടെ പണിക്ക് നിൽക്കുന്നവനായിരിക്കും അല്ലേ?
അതേന്നേ പഠിക്കുന്നതാന്ന് പറഞ്ഞില്ലേ
പണിക്ക് നിൽക്കുന്ന ആളാ അല്ലേ?
ഏ
ഇവിടെ പണിക്ക് നിൽക്കുന്ന ആളാണോ?
പഠിച്ചോ
പണി പണിയെടുക്കാൻ.
ആ പണിയെടുത്തോണ്ടിരിക്കുന്നു
ആ അപ്പൊ ഇത് പണിക്കാരനാ ഇവിടുത്തെ അല്ലേ?
അതല്ലേ
ജോമോൻ ജോമോന് കഞ്ഞി വെക്കാൻ അറിയത്തില്ലേ അമ്മേ
ആ
ഏ,
ജോമോന് കഞ്ഞി വെക്കാൻ അറിയത്തില്ലേ
ഇത് എൻ്റെ ചേച്ചി ചേച്ചിയുടെ മകനാ
ഇതോ
ആ
അല്ല
ഏത് ചേച്ചിയുടെ ഏത്
എൻ്റെ ചേച്ചിയുടെ
ആ ഇത് ചേച്ചിയുടെ മകനായപ്പോ അമ്മ പണിക്കാരനാക്കി.
ഏത് ചേ- ഉം. ഏത് ഏത് ചേച്ചിയാ ഏത് ചേച്ചിയുടെയാ
എന്നാ
ത്രേ- ത്രേസ്യാമ്മയുടെ ആണോ അന്നമ്മയുടെ ആണോ ത്രേസ്യാമ്മയുടെയാ ത്രേസ്യാമ്മയ്ക്ക് ഒരു മകനേ ഉള്ളൂ
മൂത്ത ചേച്ചിയുടെ നിങ്ങളോട് ഈ ന്യായം പറയാൻ കൊണ്ട്
ആ ആ ആ
എന്താ അത്യാവശ്യമുള്ള എന്തെങ്കിലും കാര്യം പറയാം അത് കേട്ട് മനസ്സിലാക്കി പൊക്കോട്ടോ
ആ ദേഷ്യമായി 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 വിട്ടു വിട്ടു
ഉം. ഉം.
ചുമ്മാ ഇരുന്നോണ്ടു
വിട്ടു.
ഉം.
പിന്നെന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ വന്നേ ഉള്ളൂ
ആ
ആണോ ആ ഇവിടെ എവിടെയായിരുന്നു എവിടുന്ന് എവിടെയായിരുന്നു
ഉം. ഏ ഏ
എവിടെയായിരുന്നെന്ന്?
എവിടെയായിരുന്നതോ അവർ വേറെ ഓരോ ജോലിക്ക് പോകും
ആ ഉം.
ഉം.
ഓരോ കാര്യത്തിന് വീട്ടിൽ തന്നെ ഇരിക്കുമല്ലോ ഏ
ആ എന്നാ ജോലിയാ ആ എന്നാ ജോലിയാ എന്നാ ജോലിയാ
എന്നാ ജോ എന്നാ ജോലിയാന്നോ ആ അത് വീട്ടിൽ എന്തെല്ലാം ഉണ്ട്
ആ ആ
ആ വീട്ടിപ്പണിയാണോ?
ആ
ഏ ഇഞ്ചിപ്പണിയോ അടുക്കളപ്പണിയോ അടുക്കളപ്പണിയൊന്നുമില്ല അതിനൊക്കെ അവിടെ ആളുണ്ടല്ലോ
വീട്ടിപ്പണിയാണോ? വീട്ടിപ്പണിയാണോന്ന്? ആ പിന്നെ ആ പിന്നെ എന്നാ പണിയാ?
പിന്നെ എന്തെല്ലാം ഉണ്ട് പറമ്പിലെ പണി
ഉം ഉം
ഉം.
മൃഗത്തിനെ നോട്ടം
ഉം
ഉം.
ഇതൊക്കെ പണിയല്ലേ
ഉം
ഉം.
ഒരു പറമ്പിലെ ഒരു കൂട്ടരെ കിടപ്പില്ല അടുത്ത പറമ്പിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെന്ന് നോക്കിയെടുത്തോണ്ട് വരണ്ടേ
ഉം
ഉം.
ആരെങ്കിലും ഇനി കൊണ്ട് തരുമോ
ഇല്ല.
ആ
അങ്ങനെ അത് നോക്കി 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 ചെയ്താൽ പോലും കിട്ടിയല്ല തരം കിട്ടുന്നവർ കൊണ്ടുപോകും അങ്ങനെയാ
ഉം. ഉം.
ആ കഴിഞ്ഞ ദിവസം അമ്മയുടെ കപ്പയൊക്കെ കൊണ്ടുപോയത്.
ആ അതാ കഴിഞ്ഞ ദിവസം കപ്പ കൊണ്ടുപോയല്ലേ
ആ എന്നാ വിലപിടിപ്പുള്ളതായാലും വിലപിടിപ്പില്ലാത്തതാണേലും കിട്ടുന്നത് വാരിക്കൊണ്ട്
ആ കണ്ടോ നമ്മുടെ കൂടെ ഒന്നും അവിടെ കാണാനില്ല കപ്പയെല്ലാം വാരിക്കൊണ്ട് പോയല്ലേ
എന്നാ
കപ്പ അവിടെ നിന്ന് കപ്പയെല്ലാം കൊണ്ടുപോയല്ലേ
അവനെ കൊണ്ട് എന്നാ കുഴപ്പം ഈ വീട്ടിലാകലും പുറത്തെല്ലാം പണിയെടുക്കുന്നതല്ലേ അവനല്ലേ
അവിടെ കൂടെ കുഴപ്പ ആണോ ആണോ
ഇതാരാ ഇത്? ഞാൻ കുറച്ച് ചോദിക്കട്ടെ. ഇതാരാ മേ?
ഇത് എൻ്റെ മകൻ
ആ
ഏത് മകൻ
രണ്ടാമത്തെ മകൻ
ഉം.
ആണോ?
പേരെന്നാമേ?
ഏ
പേരെന്നതാ മറന്നുപോയല്ലോ.
പേര് സാവൂന്ന്.
ആ
ആ
സാവുന്നല്ല
ഉം.
ഉം.
എന്നാ പിന്നെ പേര് സാവുന്നാ വിളിക്കണേ
സാവൂന്ന് ആ
ഉം.
ആ വീട്ടിൽ വിളിക്കുന്നത്
പിന്നെ പള്ളിയിലിട്ട പേരെന്നാ ഏ
എൻ്റെ പേര് വേറെടാ പറഞ്ഞില്ലേ ശ്രീയേക്ക്
സിറിയേക്ക്
ആ അവൻ പറയാലാ
സിറിയേക്കെന്നാ പള്ളിയിലൊക്കെ ഇട്ടത്
ആ
ആ ഓരോരുത്തരാ ചോദിച്ചേ
വീട്ടിൽ ഞങ്ങൾ വിളിക്കണ ശ്രീയേക്കൊന്നൊന്നുമല്ല പേരൊക്കെ ഇട്ടിട്ടുണ്ടുള്ളൂ
ആ
ഉം.
ഞങ്ങൾ സാധാരണ പേരൊക്കെ
വീട്ടിൽ വിളിക്കുന്ന പേര് അല്ലേ ഉം. ഈ മകനാണോ മെഡിക്കൽ കോളേജിൽ ജോലിയുള്ളത് ഈ മകനാണോ മെഡിക്കൽ കോളേജിൽ ജോലിയുള്ളത് മെഡിക്കൽ കോളേജിൽ ജോലിയുള്ളത് ഈ മകനാണോ
ഏ ആരെ എവിടെയാ
ആശുപത്രിയിലേ ജോലിയുള്ളത് ഈ മകനാണോ ആ
ആ മെഡിക്കൽ കോളേജിലോ എവിടെ അവിടെ പോകണ്ടോ ഉണ്ടോ അതെന്നാ തുടങ്ങിയ
ഉം. ഉം. ആ കുറേ നാളായല്ലോ കുറേ നാളായെന്നേ
ഏ ഒരു കൊല്ലോ
ഉം.
അത് ഞാനത് എനിക്കതൊന്നും അറിയത്തില്ല
ആ
ഇപ്പോഴും അവിടെയാണോ
ആ
അതൊക്കെ ഞാൻ അന്വേഷിക്കണമില്ല
ഉം.
അന്വേഷിക്കണ്ടേ ഇടയ്ക്ക് പോയി ഇടയ്ക്കൊക്കെ പോയി അന്വേഷിക്കണം ഇവിടം വരെ പോയാ പോരെ ആ എന്നാത്തിനാന്നോ
ഏ എന്നാത്തിന് വരാത്തോടത്താണ് ലോകം മുഴുവൻ പോകാം അത് അവർ ചെയ്യേണ്ട അവൻ ചെയ്തോളും
ഉം.
കൊച്ചിന് എന്നും ഉണ്ടോ ജോലി
ആ ഞായറാഴ്ച ഇല്ല
ഏ
ഞായറാഴ്ച ഇല്ല
ആഴ്ചയിലൊരു ദിവസം
അല്ല ആഴ്ച ഒരു ദിവസം ഇല്ല
ഒരു ദിവസമുള്ളോ
ഉം.
എല്ലാ ദിവസവും പോണമെന്ന് എല്ലാ ദിവസവും പോകണമെന്ന്
ഏ എന്നാ
എല്ലാ ദിവസവും പോകണം
ആ എല്ലാ ദിവസവും പോകണം
ഉം.
ബുദ്ധിമുട്ടുണ്ടോ മോനെ അവിടെ ഇല്ലേ
ആ ഇല്ല ഉം.
ഭക്ഷണമൊക്കെ പിടിക്കുന്നുണ്ടോ
ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുപോവല്ലേ
കാലാവസ്ഥയോ
ഉം.
പിടിക്കുന്നുണ്ടോ
ആ
അസുഖമൊന്നും വരാതിരുന്നാൽ മതി.
ഉം.
എവിടെയായാലും കുഴപ്പമില്ല
ഉം.
കാലാവസ്ഥയും പിന്നെ ഭക്ഷണത്തിൻ്റെ പിന്നെ നമ്മൾ കുടിവെള്ളത്തിനും ഇതിനൊക്കെ മാറ്റമുണ്ട് അതൊക്കെ പിടിച്ചാൽ മതി അല്ലേ എല്ലാം പൂർത്തിയാക്കാൻ പറ്റുന്നതല്ലല്ലോ
ഉം.
ഉം.
ഒരു ജോലി ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നടത്തണം അതല്ലേ വീട്ടിലാരാ
വീട്ടിലോ
ഏത് വീട്ടില്
ആ ഏ
ഏത് വീട്ടിലാ
അവിടെ അവിടെ ആരാ ഉള്ളത്
ഇവിടെ എന്നോടാണോ ചോദിക്കണേ എന്നോടാണോ ചോദിക്കണേ
ഏ നിന്നോടോ
ആ
നിന്നോടാ ചോദിച്ചേ ആ
എന്നോടോ ഞാൻ ഈ വീട്ടിലെയാ
ഈ വീട്ടിൽ എപ്പോഴും ഇല്ലല്ലോ
ആ
എപ്പോഴും ഉണ്ട് അമ്മ കാണാഞ്ഞിട്ടല്ലേ മറന്നു പോണതാ ആ.
ആ ഉവ്വ ഉവ്വ.
നീ എവിടെ പോണടി അമ്മേനെ ഭരിച്ചിട്ട്
ആ ഞാനെങ്ങും പോണില്ല ഞാനെങ്ങും പോണില്ലേ
ഉം?
പുറത്തോട്ടമൊന്നും പണിക്കൊന്നും പോണില്ല പിന്നെ പണിയുന്നിടത്തുനിന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ചെല്ലും അവിടെ പണി അത്രയേ
ഉം.
ഉം.
ഉള്ളൂ.
ഓരോന്നാ പിള്ളേർക്ക് വിശേഷം അവക്കോ
ഓ വിശേഷമൊന്നുമില്ല. വിശേഷമൊന്നുമില്ല.
ഇല്ലേ
ഉം.
ജോലിക്ക് പോവല്ലേ
ആ ജോലിക്ക് പോവാ.
ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ
ഉം.
കിടക്കാൻ പോവാ
ഞാൻ കിടക്കാൻ പോവാ.
ആ.
ഇത്ര നേരം വർത്താനമൊക്കെ പറഞ്ഞ്.
ഏ
ഇത്രയും നേരം വർത്താനം പറഞ്ഞില്ലേ അല്ലേ?
വർത്താനം
പറഞ്ഞില്ലേന്ന്.
ഇത് വർത്താനം പറഞ്ഞ
ആ ഇനിയിപ്പം കിടക്കാൻ പോവാ.
കുരിശ് വരച്ച് പ്രാർത്ഥന ചൊല്ലിയിട്ടല്ലേ കിടക്കണുള്ളൂ അല്ലേ കുരിശ് കുരിശ് വരച്ചിട്ടല്ലേ കിടക്കുന്നുള്ളൂ കുരിശ് വരച്ച് കുരിശ് വരച്ചിട്ടല്ലേ കിടക്കുന്നുള്ളൂന്ന്
പ്രാർത്ഥന ഇല്ലാറായോ?
കയ്യേലെ തകരം
ഉം. ആ
നുള്ളി പറിക്കാനാ. അതെ.
അറിഞ്ഞു കുത്തിയാൽ
ഉം.
ആ ഇങ്ങനെ നഖം വേണം
ഉം.
ഒരു ചെളി കയറും
ചെളിയൊന്നുമില്ല ഇതിനകത്തിനകത്തൊന്നും ഒരു ചെളി പോലും ഇല്ല ഇതുണ്ടോ
രൂപ തേച്ച് കഴുകും
ഉം.
അതൊരു ചെളി പോലും ഇല്ല കണ്ടോ ഇങ്ങനെ കിള്ളി പറിക്കാൻ വേണ്ടിയാ ആ ഇങ്ങനെ കിള്ളി പറിക്കണം
അവിടെ ഇല്ല ഇവിടെ കയറി
ആ.
ആ അവിടെ ഒന്നും കയറത്തില്ല കണ്ടോ ഒരു ചെളി പോലും ഇല്ല കണ്ടോ കിള്ളി പറിക്കാനാ കിള്ളണം ഇടയ്ക്ക് പറഞ്ഞാൽ കേട്ടില്ല കിള്ളണം
അതെന്തും തേച്ച് കഴുകും
ഉം, തേച്ച്
ആ പിന്നെ എന്നും തേച്ച് വേണം എന്നും തേച്ച് കഴിയാ നടക്കണേ.
ഉം.
ആ ഇടയ്ക്ക് എലിക്കുട്ടിക്കിട്ട് ഓരോ കിള്ളു കൊടുക്കണം അതിന് വേണ്ടിയാ ആ
ഉവ്വ് ഉവ്വ്.
ഉവ്വ ഉവ്വ നടക്കുന്നു
ആ. എലിക്കുട്ടി പറഞ്ഞാൽ കേൾക്കില്ലാത്ത ഓരോ കിള്ള് ആ
ഉം. അത് നഗര് വരുമ്പോൾ നീണ്ട് നീണ്ടു വരാതെ ചെത്തി കളയണം
ചെത്തിക്കളയണം എപ്പോഴും പറയണതൊക്കെ.
ആ
ഉം.
എന്നാലേ വൃത്തിയായിരിക്കുള്ളൂ
ഇന്ന് ജോലിയൊന്നുമില്ലേ
ആ.
ഇന്ന് ജോലിയൊന്നുമില്ല മേല ജോലിക്ക് പോകാൻ മേലായിരിക്കുവാ ജോലിക്ക് പോകാൻ മേല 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 ഉം.
വീട്ടിൽ ഏ മേലെ എന്നാ പറ്റിയേ
മൊത്തം പോയി
പോയോ ആര് പോയി
ഉം. മൊത്തം പോയെന്ന്
അസുഖങ്ങളാ അത് മരുന്ന് മേടിച്ച് കഴിയും
ആ ആ മരുന്ന് മേടിച്ചിട്ടും പോണില്ലെന്നേ
ഇല്ലേ
ഉം.
കുറയുന്നില്ലേ?
കുറയുന്നില്ല.
അയ്യോ ഡോക്ടറെ അടുത്ത് ചെന്ന് പറയണം
ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ട് മരുന്ന് മേടിച്ചിട്ട് പോകുന്നില്ല എന്നിട്ട് ഒച്ച കടച്ചിരിക്കുന്നുണ്ടില്ലേ
എന്നാ അസുഖം എന്നാ ആരംഭം
ഉം.
അസുഖം തന്നെ ആരംഭം ചുമ്മാ ചു- ചുമയും ഒച്ചയടപ്പൊക്കെ ആയിരുന്നു
ഡോക്ടർ ചോദിക്കും. ഉം.
ഇത്
ഒച്ചയടപ്പും ചുമയായിരുന്നു
ആ അത് ജലദോഷം കിടപ്പുണ്ടതാ
ആ.
ആ എല്ലാ വർഷത്തും കിടപ്പുണ്ടായിരിക്കും പക്ഷെ ഇപ്പം
അത് തീർത്ത് പോണ വരെ മരുന്ന് കഴിച്ച് പഥ്യാഹാരം കഴിക്കണം വെള്ളം കുടിക്കാതെ
ആ.
ഉം.
ആ പത്തി എന്നാക്കി കഴിക്കണ്ടേ
ചൂടുവെള്ളം കുടിക്കണം.
ഉം. ഏ
അല്ലാതെ ഒന്ന് കുറയല്ല
പത്തി എന്നാക്കിയാ നോക്കണ്ടേ പത്തി എന്നാ പത്തിയം നോക്കണ്ടേ എന്നതാ പത്തിയം നോക്കണ്ടേ എന്നതാന്ന്
ഏ പഥ്യമോ
ആ.
ആ.
എന്നാ പഥ്യം
ജലദോഷത്തിന് ജലദോഷത്തിന് പത്തി എന്നാ?
ഏ ജലദോഷത്തിനോ അതിന് പച്ച പച്ചവെള്ളം കോരി ഒഴിച്ച് കുളിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്താൽ അത് കൂടും ആ
ആ. ആ. ആ ആ.
പിന്നെ എന്നാ ചെയ്യണ്ടേ
അത് അത് കുറച്ച് അത് ഓരോ അങ്ങനെ ചെയ് നിത്യം ചെയ്യാത്തതല്ലേ.
ഉം, ഉം,
വല്ലപ്പോഴൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് ആർക്കായാലും അങ്ങനെയാണ്.
ഉം.
ആരംഭം മുതൽ നമ്മൾ കൂടുതൽ ചൂടൊക്കെ വെള്ളമല്ലേ കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഇട കൊണ്ട് നിർത്തി കഴിയുമ്പോൾ കുഴപ്പമാണ്.
ഉം.
നീ വന്നപ്പോൾ വീട്ടിലാരാ?
ഞാൻ ഇവിടുത്തെ ആളാ ഇവിടെ എല്ലാരും ഉണ്ട്.
ഏ?
ഞാൻ ഇവിടുത്തെ ആളാന്നേ. അമ്മേനെ നോക്കാൻ നിൽക്കുന്നതാ.
അല്ല വീട്ടിൽ നിൽക്കാൻ വീട്ടിൽ നിന്നല്ലേ പോകുന്നത്?
ആ. ഈ വീട്ടിലെ ആളാന്നേ ഞാൻ.
അവിടെ ആരാ ഇപ്പം?
അവിടെ അവിടെ ആരും ഇല്ല
എനിക്ക് വീട് ഇതേ ഉള്ളൂ.
ഏ?
അവിടെ ആരും ഇല്ല
എല്ലാവരുമോ?
അവിടെ ആരും ഇല്ലെന്നേ
അവിടെ ആരും ഇല്ലേ?
ആ
വിവീനയൊക്കെ എവിടെയാ?
ആടാ അപ്പൊ മനസ്സിലായി.
ആ
ആ വിവി വിവിനെ
വിവീന ഹോസ്റ്റലിലാ പഠിക്കാൻ പോയേക്കുവാ.
ഉം.
എവിടെയാ ഹോസ്റ്റലിലോ?
ഉം.
ആ നിന്ന് പഠിക്കുക
അവൾ അവളിപ്പം എന്നാ പഠിക്കണം?
നേഴ്സിംഗ് നേഴ്സിംഗ് പഠിക്കുവാ.
ഏ? നേഴ്സിങ്ങിനാ?
ഉം.
അതുകൊണ്ട് വീട്ടിലാരും ഇല്ല വീട്ടിലാരും ഇല്ല
ഏ? വീട്ടിലാരും ഇല്ലേ?
ഉം. അമ്മ ഇവിടെ ആണ്ട് എല്ലാവരും ഇങ്ങനെ പോന്നു അമ്മ ഇവിടെ ആയോണ്ടേ എല്ലാവരും ഇങ്ങോട്ട് പോന്നു
ഏ? ഉം.
ഏലിക്കുട്ടി ഇവിടെ ആയതുകൊണ്ട് ഇങ്ങ പോന്നതാന്നെല്ലാരും.
ആ അമ്മയുടെ
ഞാൻ പോന്നപ്പോഴോ?
ഉം.
ആ
ഉം.
പിന്നെ എൻ്റെ കയ്യിലാണോ എല്ലാവരും ഇരിക്കുന്നത്?
പിന്നെ എലിക്കുട്ടിയെ എലിക്കുട്ടിയെ നിയന്ത്രിക്കണ്ട
ഉം. ആ
എൻ്റെ കയ്യിലാണോ നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഇരിക്കണേ?
ആ
ആ ആ
ആ
ഭക്ഷണങ്ങളും
ആ
ഉം.
വസ്ത്രങ്ങളും
ഉം.
ആ
ചുമ്മാ ഇല്ലാത്തതൊക്കെ പറഞ്ഞുണ്ടാക്കാതെ.
പറഞ്ഞുണ്ടാക്കാതെ.
ആ
അതാരാ ഓടിപ്പോയെ?
ആ അത് വിവാൻ. ഉം.
വിവാഹം വന്നോ?
ആ ഇന്ന് വന്ന്.
ഉം.
അയ്യോ എന്താ കുരിശ് വരയ്ക്ക പ്രാർത്ഥനയല്ല.
ഉം.
ഉം.
നേരത്തെ കിടക്കാം.
ആ
ആ സാവിച്ചേട്ടാ ചേച്ചീനെ കൊണ്ടുവരുന്നു.
ഉം. എന്നാ പോട്ടെ ആ
ഞാൻ പോവാണോ? എന്തോ ഇനി നടന്നു പോകണ്ടേ?
ആ നട ഇവിടെ ഇത്ര ഇച്ചിരി പോയാ പോരെ
വണ്ടി കൊണ്ടുപോയിട്ടുണ്ടോ?
ഏ ആ ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ആ.
സൈക്കിളില്ലേ? ഉണ്ടോ?
സൈക്കിളെ പോയിട്ടെ പോരാനാ സൈക്കിളെ പോയിട്ടെ പോരാനാ
ഏ? എന്നാ?
സൈക്കിളെ പോയിട്ടാ പോരാനാ
കഴിക്കാതെയോ?
സൈക്കിളെ പോയിട്ടേ എപ്പോ വരാനാന്ന് ഇരുട്ടിയില്ലേ?
ഉം. കഴിക്കാൻ
അതാരാ അമ്മേ പോയേ?
അതോ അത് രണ്ടാമത്തെ മകൻ മകൻ്റെ മകൻ
ആ രണ്ടാമത്തെ മകന്റെ മകനോ?
അല്ല ആളുകൾ മൂന്ന് പേ നാല് പേരല്ലേ?
ഉം. ഉം.
അത് സാവുവിൻ്റെ
സാവുന്റെ
മകനാന്നേ.
ഇതോ ആ പോയതോ? അയ്യോ അല്ല അല്ല അത് സാബുവാ.
ഏ? അതെ. സാവുവാന്നേ.
ആ
അവിടേക്കാട്ട് വന്നായിരുന്നു.
അമ്മേനെ കാണാൻ വന്നതല്ലേ?
ഏ?
അമ്മേനെ കാണാൻ വന്നതല്ലേ?
അവൻ നേരത്തെ ഒന്ന് വന്നതായിരുന്നു കുറച്ച് മുമ്പ്.
ആ ആ അമ്മയ്ക്ക് സുഖമാണോന്നറിയാൻ വന്നതാ അല്ലേ? ആ.
അവർ ഈ പറഞ്ഞ പോലെ
ആ
ആശു ഓരോ സ്ഥലത്തും പോവുകയും എല്ലാം സെറ്റപ്പ് ചെയ്യുക.
ആശു ഉം.
ജോലിയാ ജോലിയാ
പുറത്തൊക്കെ പോയി പുറത്ത് പോയി ഓരോന്ന് ചെയ്ത് അവരാ വീട്ടിൽ കൂടുതൽ
ആണോ
ജോമിയും ചെയ്യും
ഉം.
ഉം. ഇപ്പൊ ജോമോനോ ജോമോനോ
ഏ ജോമോൻ്റെതൊക്കെ ചെയ്ത് കണക്കാം
കണക്കാ കേട്ടോ അതാണ്
ഉം. ഉം, ഉം.
ഉം.
ഇത് ചുവരാറ് ചെയ്യുകയില്ല
ഉം.
ആ
അറിയത്തില്ലാഞ്ഞിട്ട് അമ്മ പഠിപ്പിച്ചു കൊടുക്കണ്ടായിരുന്നോ?
ഏ?
അമ്മേ പഠിപ്പിച്ചു കൊടുക്കണ്ടായിരുന്നോന്ന്
അതെ, മറ്റവരെന്ന് പറയുമ്പോൾ അവർ ചെറുപ്പം മുതൽ അടുക്കും ചിട്ടയ്ക്കും പാടുന്ന പഠിച്ചത് അത് കാരണം അവരോടൊന്നും പറയണ്ട
ആ അടുക്കും ചിട്ടയ്ക്ക് ഇതിനെ പഠിപ്പിക്കണായിരുന്നു.
ഇതിനെയൊക്കെ എങ്ങനെ പഠിപ്പിക്കാനാ?
അതിനാ അടി കൊടുത്തിട്ട് പഠിക്കണം.
ഉം.
അടി കൊടുക്കണം തൊട്ട് തുടക്കിട്ട് അടിക്കണം വടിയെടുത്തിട്ട് നല്ല പുളിയുടെ വടിയില്ലേ, അത് വെച്ചിട്ട് അടിക്കണായിരുന്നു.
ഉവ്വ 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 ഉം.
എന്നിട്ട് ചെയ്യടാ ചെയ്യടാന്ന് പറയേണ്ടിയിരുന്നു.
നീ പോന്ന വീട്ടിലാരാ ഏ
വീട്ടിലാരും ഇല്ലെന്നേ
വീട്ടിലാരും ഇല്ല.
ഇത് പിള്ളേരെങ്ങനെ?
പിള്ളേർ ഇവിടെ ഇങ്ങോട്ട് പോന്നു.
ഇങ്ങോട്ട് പോന്നോ?
ആ.
എന്നിട്ട് എന്തിയെ?
ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ ഹോസ്റ്റലിലാ.
ഏ?
ഉണ്ടായിരുന്നത് ഇങ്ങോട്ട് പോന്നു.
എല്ലാവരും പോന്നോ?
എല്ലാരും പോന്നില്ല, വിവീന പോന്നില്ല.
വിപിനായ വീട്ടിലുണ്ടോ?
വിവീന ഇല്ലേ, പഠിക്കാൻ പോയിരിക്കുക.
അപ്പം വീട്ടിലാരാ?
വീട്ടിലിപ്പം ആരുമില്ല, വീട് പൂട്ടിയിട്ട്.
എന്നാലും എങ്ങനെയാ? അമ്മയുണ്ടോ?
ആരുമില്ല.
അമ്മയില്ലേ?
ആ, അമ്മയില്ല. അമ്മ ഉള്ളിടത്തോട്ട് ഞങ്ങൾ പോന്നു.
അമ്മ എവിടെ പോയതാ?
അമ്മ ഈ വീട്ടിലോട്ട് പോന്നില്ലേ?
എങ്ങോട്ടോ?
ഏലിക്കുട്ടി ഈ വീട്ടിലോട്ട് പോന്നില്ലേ?
ഉം.
അപ്പൊ ഞങ്ങളും ഇങ്ങോട്ട് പോന്നു.
എന്നാലും അമ്മ പോയി. അമ്മ എവിടെ പോയി?
അമ്മ വേറെ വീട്ടിൽ പോയി.
നമ്മുടെ വീ- അവ- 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 ഇവിടുത്തെ വീടല്ലേ?
ആ, ഇവിടുത്തെ വീടാ.
എന്നിട്ട് അവിടുന്ന് വന്നില്ലേ?
ഇല്ല.
ആ അതാരുടെ കേട്ടോ ഏ പിണങ്ങിയാ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയതാ
ഉം. ആ പിണങ്ങിപ്പോയതാ പിണങ്ങിപ്പോയതാ ഉം. ഉം, ഉം, ഉം.
പുള്ളിയുടെ ഇഷ്ടം നടന്നില്ലായിരിക്കും അല്ലേ
ആ അതാ അത് ഉം.
എന്നിട്ട് ഇപ്പം അവിടെയാണോ
ഉം.
മക്കളുടെയൊക്കെ അല്ലേ ആ എവിടെയായാലും ജീവിച്ചാൽ പോരെ
ഉം. ഉം.
പിന്നെ മക്കളുടെ കൂടെയല്ലേ നിൽക്കണ്ടേ മക്കളുടെ കൂടെയല്ലേ നിൽക്കണ്ടേ
ഏ മക്കളുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്
പിന്നെ.
ഒരു പ്രായം കഴിയുന്നവരേക്കും പിന്നെ പിന്നെ ആരുടെ കൂടെയാണ് പോണേ
ഉം.
എനിക്കത് എവിടെയാ അതിനകത്ത് എത്ര പേരാ നിൽക്കുന്നുണ്ട്
ഉം. ഉം. ടി വിയില് ഉം.
അത് അത് വീടായിട്ട് താമസിക്കണം
ഉം.
ഇനി കുരിശ് വെച്ച് പ്രാർത്ഥനയിൽ കിടക്കാം.
ഉം.